ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് ഇടുന്നത് അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടും നല്ല എപ്പോഴും പൂ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിൽ നല്ല പൂക്കളുമാണ്, എപ്പോഴും അത്യാവശ്യം വലിയ പൂക്കൾ തന്നെയാണ് ഉണ്ടാവാറ്. ഇത് ഇതേപോലത്തെ കളറുകളൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ഞാൻ അയക്കുന്നതാണ്. നമ്മുടെ കയ്യിലിപ്പോൾ 5 കളറാണ് സ്റ്റോക്ക് ഉള്ളത്. 5 കളറ് നമ്മൾ ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപ പ്രകാരമാണ്. അസയിലേക്ക് പെട്ടെന്ന് പൂ വിരിയുന്നൊരു പ്ലാന്റാണ്. കമേലിയക്കാണ് ഇച്ചിരി താമസം പൂ വിരിയാനൊക്കെ. പക്ഷേ അസയിലേക്ക് നമുക്ക് പെട്ടെന്ന് പൂ വിരിയുന്നതാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റുകൾക്ക് ചിലതിലൊക്കെ നമ്മൾ പൂവോട് കൂടി തന്നെയാണ് അയക്കാറുള്ളത്. അപ്പം നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ മാത്രം മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അസേലിയ പ്ലാന്റ്. അടുത്തായിട്ട് നമ്മൾ ഇടുന്നത് കമേലിയ പ്ലാന്റ് ആണ് കേട്ടോ. കമേലിയ പ്ലാന്റ് ഇതേപോലെ നമ്മളെപ്പോഴും കൊടുക്കാറുള്ളത് 3 കളേഴ്സാണ്. 3 കളർ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. ഇതേപോലെ നമുക്ക് പോട്ടിലോ മണ്ണിലോ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. പൂവ് വിരിയാൻ തുടങ്ങിയ നിറയെ പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ പൂക്കൾക്കൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ കമേലിയ പ്ലാന്റ്. അടുത്തത് നമ്മൾ വള്ളിച്ചെടികളാണ് കേട്ടോ. വള്ളിച്ചെടികൾ നമ്മളിപ്പോൾ കൊടുക്കുന്നത് നല്ലൊരു വില, ഏറ്റവും വിലക്കുറവിലാണ്. ഏത് വള്ളിച്ചെടി എടുത്താലും ഒരു പ്ലാന്റിന് 50 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്കിത് എന്താ പറയുക, ഗേറ്റിലോ മതിലിലോ ഷെയ്ഡ് സൺസൈഡ് കൂടിയൊക്കെ കയറ്റി എടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതിന് നമുക്ക് എപ്പോഴും പൂ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ ചില പ്ലാന്റുകൾക്കൊക്കെ നല്ല സ്മെല്ലുള്ളതുമാണ്. പിന്നെ നമുക്കെപ്പോഴും പൂ വിരിയുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ പ്ലാന്റുകൾക്കും കെയറിങ് കൊടുക്കുന്ന പോലെ അത്ര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ സാധാ നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് മണ്ണിളക്കി കൊടുത്ത് വളമൊക്കെ ഇട്ട് കൊടുത്താൽ തന്നെ നിറയെ പൂ വിരിയുന്നൊരു ഇതും കൂടിയാണ്. പിന്നെ സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് പോട്ടിൽ വെച്ചും വളർത്തിയെടുക്കാം. എന്നിട്ട് നമ്മുടെ ഇഷ്ടാനുസരിച്ച് ഓരോന്ന് വെട്ടി നല്ല ഭംഗിയിൽ വെട്ടിക്കൊടുത്താലൊക്കെ മതി. നല്ല പൂ വിരിയുന്നൊരു പ്ലാന്റ് ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരിതും കൂടിയാണ്. നമുക്ക് എന്താ പറയുക, നമുക്ക് ഈ സൺസൈഡ് കൂടിയൊക്കെ കയറ്റിയാലൊക്കെ കുറേ ചൂടിനൊക്കെ നമുക്ക് തരണം ചെയ്ത് എടുക്കാൻ പറ്റും. ചൂട് കുറയും. നിറയെ പൂക്കൾ വിരിയുന്നത് കൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഒരു ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു combo ആണ്. 12 കളറാണ്. 12 കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ് കേട്ടോ. നമ്മൾ നല്ല വില കുറച്ചിട്ടാണ് നമ്മൾ ഈ combo Christmas കാറ്റസിനൊക്കെ ഒരു combo ഇട്ടിട്ടുള്ളത്. അപ്പോൾ മേടിക്കുന്നവർക്ക് ഇപ്പോൾ മേടിക്കുന്നത് ഏറ്റവും ലാഭമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്.
അതുപോലെ തന്നെ നമുക്ക് ഇതിന് നേരിട്ട് വെയിൽ തട്ടേണ്ട ആവശ്യമില്ല. ഇതതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തൊക്കെ നടുകയാണെങ്കിൽ നമുക്ക് ഷെയ്ഡ് ഭാഗങ്ങളിലൊക്കെ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇതിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഇതിന് ഏറ്റവും കൂടുതൽ പൂ വിരിയുന്ന ഒരു സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ട് പൂ വിരിഞ്ഞ് കാണാറുള്ളത്. അടുത്തായിട്ട് നമ്മൾ ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു combo ആണ്. 5 കളറാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ്. അത്യാവശ്യം നല്ല പ്ലാന്റാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ ഹൈഡ്രാഞ്ചിയ. ഹൈഡ്രാഞ്ചിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ പൂക്കളാണ് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തായിട്ട് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റും ഇതേപോലെ തന്നെ നല്ല കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഏകദേശം ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. ഏകദേശം എല്ലാത്തിലും പൂ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. 6 കളറിന് 360 രൂപ, 8 കളറിന് 480 രൂപ. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇതിനും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ചെടി നടുമ്പോൾ നേരിട്ട് സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്ത് വെച്ച് വേണം വളർത്തിയെടുക്കാൻ. ഇതിന് വെയിൽ നേരിട്ട് തട്ടിയാൽ ഇതിൻ്റെ ഇലകൾക്കൊക്കെ ഒരു വാട്ടൽ പെട്ടെന്ന് വരും. അതുകൊണ്ട് അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നല്ലൊരു പ്ലാന്റാണ്.